രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്തെ സന്ദീപാനന്ദഗിരി ആശ്രമത്തിൽ ഒരു ആക്രമണമുണ്ടായി. അതായത് രണ്ട് കാറും ഒരു സ്കൂട്ടറും കത്തിച്ചു, ആശ്രമത്തിന് മുന്നിലിട്ട് കത്തിച്ചു, ആശ്രമവും കത്തി. അപ്പം അതിന് ഫ്രണ്ടിൽ, ഗേറ്റിന് ഫ്രണ്ടിലായിട്ടൊരു റീത്തും ഉണ്ടായിരുന്നു. ആ റീ റീത്ത് വെച്ചിട്ട് ആ റീത്തും കത്തി. ആ ആക്രമണം നടത്തിയത് ആർ എസ് എസ്സുകാരായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ പുറത്തോട്ട് വന്നത് ആർ എസ് എസിൻ്റെ ആക്രമണമായിരുന്നു എന്നാണ്. അതായത് ഈ സന്ദീപാനന്ദഗിരി സ്വാമി എന്ന് പറയുന്നത് ആ വ്യക്തി ആർ എസ് എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും എതിരെ വലിയ രീതിയിൽ വിമർശനങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പുറത്തു എപ്പോൾ പ്രസംഗത്തിലൂടെ ഒക്കെ എപ്പോഴും ഇവർക്ക് നേരെ വിമർശനാത്മകമായിട്ടുള്ള പ്രസംഗം നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ സ്വാമി. അപ്പോൾ അന്ന് ആക്രമണം ഉണ്ടായപ്പോൾ ആർ എസ് എസ്സുകാരുടെ ഒരു വേട്ട തന്നെയായിരുന്നു അന്നത്തെ ആ ആക്രമണം. അപ്പം ഈ ആശ്രമത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ആക്രമണത്തിൽ ഒരാളായിട്ടുള്ള ആർ എസ് എസ് പ്രവർത്തകനായ പ്രകാശ് ആത്മഹത്യ ചെയ്തു. ഈ പ്രകാശിന്റെ ജ്യേഷ്ഠനായ പ്രശാന്ത് പോലീസിൽ ഇപ്പോൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്. അതായത് അന്ന് ആശ്രമത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ തൻ്റെ അനിയനും പങ്കാളിയായിരുന്നു. അതായത് ആക്ര ആക്രമണത്തിന് ശേഷം ഈ പ്രകാശ് പ്രശാന്തിനടുത്ത് വന്നിട്ട് പറയുന്നു, ഞാനും ഈ ആശ്രമത്തിന് നേരെ ഉണ്ടായുള്ള ആക്രമണത്തിൽ ഞാനും പങ്കാളിയായിരുന്നു, ഞാനും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു അറ്റാക്ക് നടത്തിയത് എന്ന് ജ്യേഷ്ഠനോട് പറയുന്നു. അന്ന് ജ്യേഷ്ഠൻ അദ്ദേഹത്തെ ശകാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സന്ദീപാനന്ദ ഗിരിയോട് ചോദിച്ചപ്പോൾ, ആ സ്വാമിയോട് ചോദിച്ചപ്പോൾ പറയുന്നത്, പ്രകാശ് സ്ഥിരമായി എൻ്റെ ആശ്രമത്തിൽ വരുന്ന ഒരാളാണ്, പക്ഷെ ഇങ്ങനെ ഒരു അറ്റാക്ക് തനിക്ക് നേരെ ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. കാര്യം ആർ എസ് എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും എതിരെ നടത്തിയൊരു ഒരു വലിയൊരു ഇതായതുകൊണ്ടാണ് അങ്ങനെ ഒരു അനു അനുമാനത്തിലെത്തിയത്. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് ഇങ്ങനൊരു മൊഴി വരുന്നത്. അപ്പോഴും ആർ എസ് എസിനെ ആരൊക്കെയോ ഭയക്കുന്നുണ്ട്, അന്നും ഭയക്കുന്നുണ്ട്, ഇപ്പോഴും ഭയക്കുന്നുണ്ട്. ആത്മഹത്യക്ക് ശേഷം, അയാൾ ആത്മഹത്യ ചെയ്തതിന് ശേഷമാണ് ഇതിനെപ്പറ്റി പുറത്ത് വിവരങ്ങൾ വരുന്നത്. അതായത് ആർ എസ് എസിനെതിരെ നിന്ന് ആര് സംസാരിച്ചാലും അത് ആ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആർ എസ് എസിൽ ഉൾപ്പെട്ട ആൾക്കാർ, പ്രവർത്തിക്കുന്ന ആൾക്കാർ ഈ ആർക്ക് നേരെയാണോ അറ്റാക്ക് നടത്തിയത്, ഇപ്പം ഈ പ്രകാശ് എന്ന് പറയുന്ന ആ വ്യക്തി ആത്മഹത്യ ചെയ്തതിന് ശേഷം അയാളുടെ ജ്യേഷ്ഠൻ ഇപ്പം ഇങ്ങനെ ഒരു മൊഴി കൊടുക്കാനുള്ള കാരണം തന്നെ തൻ്റെ അനിയൻ മരിച്ചതിന് ശേഷം ആർ എസ് എസ് പ്രവർത്തകരെയോ ആർ എസ് എസ് സംഘടനയോ തന്നെ അവരുടെ വീട്ടിൽ വരികയോ ഒരു എന്താ തൻ്റെ അനിയൻ എന്തിനാ എന്താണ് മരിച്ചത് അതിൻ്റെ കാരണം പോലും തിരക്കാൻ പോലും വന്നിട്ടില്ല എന്നുള്ളൊരു നടത്തിയിട്ടില്ല എന്നുള്ളൊരു വിഷമം പങ്കുവെച്ചുകൊണ്ടാണ് പറഞ്ഞത്.
അനുശോചനം പോലും നടത്തിയില്ല.
ഇത്രയും ആർ എസ് എസിന് വേണ്ടി ഇത്രയും ക്രൂരതകൾ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു പരാമർശം ആ ജ്യേഷ്ഠൻ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ആരൊക്കെയോ ആ സമയത്ത് വളരെ രീതിയിൽ ഭയന്നിരുന്ന ഒരു പാർട്ടി തന്നെയായിരുന്നു ആർ എസ് എസ്. ഇപ്പോഴും അത് തന്നെ, പക്ഷേ കുറേയൊക്കെ മാറ്റമുണ്ട്. അപ്പം ഇയാളുടെ മരണത്തിന് ശേഷമാണ് ജ്യേഷ്ഠൻ ഇങ്ങനൊരു മൊഴി കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് അന്ന് ആ ഒരു സംഭവം നടന്ന സമയത്ത് ചിലപ്പോൾ തൻ്റെ അനിയനെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം, പക്ഷെ ആ രക്ഷിക്കുക വഴി ആ ഒരു കുറ്റകൃത്യത്തെ കൂടെയാണ് അവിടെ മൂടുന്നത്.
സപ്പോർട്ട് ചെയ്തത്.
അപ്പൊ എന്താണ് സൂര്യക്ക് തോന്നുന്നത്?
ഇതിപ്പോൾ ആശ്രമം തീ വയ്ക്കാനുള്ളൊരു സാഹചര്യം എന്ന് പറയണത് സന്ദീപാനന്ദഗിരി സ്വാമികൾ അന്ന് ശബരിമലയുടെ വിധി വന്നൊരു സമയമായിരുന്നു.
ഉം. ഉം.
ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടെന്ന രീതിയിൽ.
ഉം.
അപ്പോൾ അതിന് സുപ്രീം കോടതി വിധിയെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു സന്ദീപാനന്ദഗിരി സ്വാമി സംസാരിച്ചത്.
ഉം.
പക്ഷേ ആ ഒരു വിധി ഒരിക്കലും കേരളത്തിലെ ബി ജെ പിക്കാർക്കോ അല്ലെങ്കിൽ സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്നവർക്കോ അത്രയ്ക്കും ദഹിക്കാൻ പറ്റുന്ന ഒരു വിധിയായിരുന്നില്ല.
അംഗീകരിക്കാൻ കഴിയില്ല.
സ്വാഭാവികമായിട്ടും സന്ദീപാനന്ദഗിരി സ്വാമിക്ക് എതിരെ വലിയ രീതിയിലുള്ള അക്രമങ്ങളും എന്തോ പരാക്രമങ്ങളും അതിക്രമങ്ങളും സൈബർ ബുള്ളിങ്ങും ഒക്കെ സംഭവിക്കാവുന്നതാണ്.
ഉം.
ഒരു പക്ഷേ കേരളത്തിലെ മറ്റ് കേരള സംസ്കാരത്തെ അനുകൂലിക്കുന്ന മറ്റ് പഴഞ്ചൻ രീതികളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്കും യോജിക്കാവുന്ന ഒരു വിധിയായിരുന്നില്ല അത്.
ഉം.
എന്ത് എന്തായാലും അന്നത്തെ ആ വിധിക്ക് ശേഷമായിരുന്നു തൊട്ടടുത്ത ദിവസങ്ങളിലായിരുന്നു ആ ഒരു പ്രസ്താവന സപ്പോർട്ട് പിന്തുണച്ച് സ്വാമി സ്വാമി എത്തിയതിന് തൊട്ട് പിന്നാലെയായിരുന്നു ഈ ആശ്രമം തീവച്ചത്. അപ്പോൾ തീവെപ്പ് കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ വലിയ രീതിയിൽ വാർത്ത ആയി നിന്നിരുന്നു. പക്ഷേ പിന്നീട് അതിൻ്റെ ബാക്കപ്പ് ഒന്നും ഫോളോ അപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
സ്വാമി പറയുന്നത് അന്ന് പ കുറേ തവണ കയറി ഇറങ്ങി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി പറഞ്ഞിരുന്നു. പക്ഷേ പോലീസിൽ ചില ആൾക്കാർ, ഉദ്യോഗസ്ഥർ അതിന് ശ്രമിച്ചത് സ്വാമി തന്നെ സ്വമേധയാ ഈ ഒരു ആശ്രമം കത്തിച്ചതായാണ്.
ഉം. ഉം. ഉം.
ഇവർ തന്നെ പറഞ്ഞു പരത്തിയത് ഇടതുപക്ഷ മുന്നണിയും സ്വാമിയും ചേർന്നിട്ട് ഒരു ടൈപ്പിൽ ഈ ഒരു ആശ്രമം കത്തിച്ചതാണ്, എന്നിട്ട് ആർ എസ് എസിൻ്റെ തലയിൽ വെക്കാൻ നോക്കുകയാണ് ഈ ഒരു കേസ് എന്ന രീതിയിൽ.
ഉം.
അന്നത്തെ മല ഈ സ്ഥലം എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
തിരുവനന്തപുരം.
എന്തായാലും ഈ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേഷൻ പരിധിയിൽ പോലീസുകാർ ശ്രമിച്ചത് അത് സ്വാമി തന്നെ താനാണെന്ന് ചെയ്തത് എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത്. അത്തരത്തിൽ ആർ എസ് എസിനെ സംരക്ഷിക്കുകയായിരുന്നു അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത്. ആ സംരക്ഷണം എന്ന് പറയുന്നത് പിന്തുണയ്ക്കുന്ന രീതിയിൽ മാത്രമായിരുന്നില്ല, ആ ഒരു രീതിയിൽ പ്രചരിപ്പിക്കുകയും കൂടി ചെയ്തു അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ. പക്ഷെ അതിനുശേഷം ഇവരുടെ അന്വേഷണങ്ങൾ പെട്ടെന്ന് മൂടി വെക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അന്വേഷണ സംബന്ധമായിട്ട് ഈ ആ സമയത്ത് ആശ്രമത്തിലുണ്ടായിരുന്ന സി സി ടി വി എവിടെ നിന്നൊക്കെ അന്വേഷിച്ചിരുന്നു.
ഉം.
അപ്പോൾ സി സി ടി വി ഇതേപോലെ റിപ്പയറിന് വേണ്ടി ടെക്നീഷ്യനെ വിളിച്ചിട്ടുണ്ട്, ടെക്നീഷ്യൻ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ, തീവെപ്പിനും കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ടെക്നീഷ്യൻ കൊണ്ടുപോയിരുന്നു.
ഉം.
ടെക്നീഷ്യനെ സമീപിച്ചപ്പോൾ പല രീതിയിലും തിരിച്ചും മറിച്ചും ഉദ്യോഗസ്ഥർ ചോദിച്ചു അത്രേ, എന്തെങ്കിലും ഒരു തുമ്പ് സ്വാമിക്കെതിരെ കിട്ടുകയാണെങ്കിൽ അതിടാ പറയാമെന്ന രീതിയിൽ.
ഉം.
പക്ഷേ എന്തോ സാഹചര്യത്തിൽ ആ ഒരു ടെക്നീഷ്യൻ സത്യസന്ധനായതുകൊണ്ട് ഇല്ല സ്വാമി എന്നെ ഏൽപ്പിച്ചിരുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഏൽപ്പിച്ചിരുന്നു, മനഃപൂർവ്വം മാറ്റിയതല്ല, ക്യാമറയ്ക്ക് കൃത്യമായ കുഴപ്പങ്ങളുണ്ടായിരുന്നു, വേറെ നല്ല രീതിയിലുള്ള സാങ്കേതിക വിദ്യകളോടുകൂടിയുള്ള ക്യാമറ ഇനി വെക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ പറഞ്ഞിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ അവരിലൊന്നും ഒരു രീതിയിലുള്ള തെളിവുകളോ സ്വാമിക്കെതിരെ ലഭിച്ചിരുന്നില്ല.
ഉം.
അങ്ങനെ എന്താ, അവർക്കറിയാം കൃത്യമായി ആർ ആരാണിത് നടത്തിയതെന്ന്. അന്വേഷണ സംഘത്തിന് കൃത്യമായി അറിയാവുന്നതുമാണ് ഏതൊക്കെ വ്യക്തികളാണ് നടത്തിയത്. അതിന് തൊട്ട് പിന്നാലെ പല രീതിയിലുള്ള നോട്ടീസുകളും ആശ്രമത്തിന് മുന്നിൽ തൂങ്ങി, സ്വാമിക്കെതിരെ തൂങ്ങി.
ഉം.
ഇതിനൊക്കെ പിന്നിൽ ആർ എസ് എസ് ആണെന്ന് അവിടുത്തെ എന്തായാലും ഒരു പോലീസ് സ്റ്റേഷൻ അധികൃതർ സ്റ്റേഷൻ പരിധിയിലുള്ള ഉദ്യോഗസ്ഥരാകുമ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുള്ളത്, ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ രീതിയിൽ ശക്തരാണ് അവിടെ എന്നുള്ളത് ഒരു പോലീസ് പരിധിയിൽ വരുന്ന ഉദ്യോഗസ്ഥന് അത് അറിയാവുന്നതാണ്. എന്നിട്ടും അത് പൂഴ്ത്തി വെക്കുകയായിരുന്നു സംഭവിച്ചത്. മാത്രമല്ല, ഇടതു മുന്നണിയെ കൂടി തെറ്റിദ്ധരിപ്പിക്കാനാണ് അവിടെ ശ്രമിച്ചത്. സ്വാമിയാണ് ചെയ്തത് എന്ന രീതിയിൽ ഇടതു മുന്നണിയും തെറ്റിദ്ധരിപ്പിച്ചു, സ്വാമിയും തെറ്റിദ്ധരിപ്പിച്ചു. ചെയ്തത് ആർ എസ് എസ് അല്ല, സി പി എം എന്ന പാർട്ടിയാണ് ചെയ്തതെന്ന രീതിയിൽ. വർഷങ്ങൾക്കിപ്പുറം പി വി അൻവർ ഈ പല ആരോപണങ്ങൾക്കിടയിൽ അവസാനം ഈ ഒരു ആശ്രമത്തിന്റെ തീവെപ്പ് കേസും മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ആശ്രമം കത്തിച്ചത് ആർ എസ് എസ് ആണ്. എന്താണ് അതിന്റെ പിന്നിൽ? അതായത് അജിത് കുമാർ, ഇതേപോലെ A D G P Ajith Kumar ഇതേപോലെ ആർ എസ് എസ് നേതാവിനെ കാണുന്നു. അതിനുശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് ആർ എസ് എസ് നേതാ ബന്ധപ്പെട്ട് ഇതേപോലെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അന്നത്തെ ഡി വൈ എസ് പി ആയിട്ടുള്ള രാജേഷ് എന്ന് പറഞ്ഞ ആള്, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അന്നത്തെ ഈ പോലീസ് പരിധിയിലുള്ള ഡി വൈ എസ് പി ആയിട്ടുള്ള രാജേഷ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഇൻ ഈ പോലീസ് മേധാവി ചുമതലയിൽ നിന്നും ഒഴിഞ്ഞ ശേഷം നേരെ ബി ജെ പി ചായവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ബി ജെ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റായിട്ട് പോയിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ആർ എസ് എസിനോട് എത്രത്തോളം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചായ്വുണ്ട് എന്നുള്ളത് നമുക്ക് അവിടെ നിന്നും വ്യക്തമാണ്. രണ്ടാമത്തെ തെളിവായിട്ട് നമുക്കിവിടെ കാണേണ്ടത് ഈ സഹോദരന്റെ മരണം. അന്ന് ഇതേപോലെ മരണസമയത്ത് സ്വാമി പറഞ്ഞിരുന്നു, ഫോൺ കോളുകൾ മരണസമയത്തും തീവെപ്പ് ഉണ്ടായ തൊട്ടടുത്ത ദിവസങ്ങളായിട്ട് സ്വാമി പറഞ്ഞിരുന്നു ആർ എസ് എസ് നേതാക്കന്മാരുടെ ഫോൺ ഫോൺ കോൾ ഹിസ്റ്ററിയും ഫോൺ കോൾ റെക്കോർഡിങ്സും പരിശോധിക്കണമെന്ന രീതിയിൽ. അന്ന് പക്ഷെ നടന്നത് ഫോൺ റെക്കോർഡ് ശേഖരിച്ചത് ഇടതു മുന്നണിയിലെ നേതാക്കളുടെയും പ്രവർത്തകരുടെയുമായിരുന്നു. എന്തുകൊണ്ടായിരുന്നു അന്ന് ആ ഉദ്യോഗസ്ഥർ ആ രീതിയിൽ പരാതി വന്നത് ആർ എസ് എസിന് നേരെയായിരുന്നു പരാതിക്കാരൻ വന്നതെങ്കിൽ അന്വേഷണം നടന്നത് ഇടതു മുന്നണിയായിട്ട് ബന്ധപ്പെട്ട് പെടുത്തിയായിരുന്നു. ഒരു തെറ്റിദ്ധാരണ അവിടെ സൃഷ്ടിക്കാനാണ് ഉദ്യോഗസ്ഥർ നോക്കിയത്. ഇന്നും ഇതേ ഫോൺ കോളുകളും ഇതേ ജ്യേഷ്ഠൻ വന്ന് മുന്നോട്ട് പറഞ്ഞതൊക്കെ തിരിയുന്നത് എതിരെ ആർ എസ് എസിനെതിരെയാണ് തിരിയുന്നത്. അപ്പോൾ ആർ എസ് എസ് എന്ന സംഘടന എത്രത്തോളം സമൂഹത്തിനും സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിൽക്കുന്നവർക്ക് എത്രത്തോളം അപകടകരമാണ് ഒരു തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്രമസമാധാനം ചുമതലയുള്ള ഉദ്യോഗസ്ഥരാണ് നമ്മുടെ സർവീസ് ചെയ്യുന്ന സാധാരണ ജനങ്ങളെ സർവീസ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ പോലും ആർ എസ് എസിന് എത്രത്തോളം എന്താ ശക്തിയുണ്ട്, എത്രത്തോളം പിടിപാടുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു കേസ്. പി വി അൻവറിലൂടെ പുറത്ത് വീണ്ടും തെളിയിക്കപ്പെടാതെ വരുന്ന ഒരു കേസാണെങ്കിൽ കൂടിയും
ഇത് തന്നെയാണ് തൃശ്ശൂർ പൂരത്തിലും സംഭവിച്ചത്. ആർ എസ് എസ് നേതാക്കന്മാർ വന്ന് അലങ്കോലപ്പെടുത്തിയ ആ ഒരു തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ആ ജനങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വികാരമാണത്. ആ സമയത്ത് അത് നേരെ ഇടതുമുന്നണിയുടെ തലയിലേക്ക് വെച്ച് കെട്ടാനാണ് ആ സമയത്ത് ശ്രമിച്ചത്. അത് അവർ ഭംഗിയായിട്ടത് ചെയ്യുകയും ചെയ്തു. അത് നേരെ ഇടതുമുന്നണിയുടെ തലയിൽ കെട്ടിവെച്ചു. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് വളരെ രീതിയിൽ തന്ത്രപരമായിട്ടുള്ളൊരു കളി അവിടെ കളിച്ചു. അതുകൊണ്ട് അവർ ആ ഇടതുമുന്നണിക്കും പിണറായി സർക്കാരിനും എതിരെ നിന്ന് സംസാരിച്ചു. അവിടെ ആ ഒരു പ്രശ്നം ആ ഒരു ആർ എസ് എസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും നേരെ കൺവേർട്ടായത് നേരെ ഇടത് ഭരണത്തിലേക്കാണ് മാറിയത്. പിന്നെ ഇപ്പോൾ പി വി അൻവർ തന്നെയാണ് വീണ്ടും ഇതേ പ്രശ്നങ്ങളെ പറ്റി കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നപ്പോഴാണ് അറിയുന്നത് ഇതുപോലെ Ajith Kumar R S S നേതാവിനെ കണ്ടു എന്നും അവരുമായിട്ടൊരു ബന്ധം തുടരുന്നുണ്ടെന്നും അന്ന് ആ തൃശ്ശൂർ പൂരം കുളവാക്കിയ അജിത് കുമാറിന് ആർ എസ് എസിന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് അത് ചെയ്തതെന്നും എന്നൊക്കെയുള്ള രീതിയിലുള്ള വാദങ്ങളും അത് അദ്ദേഹം അംഗീകരിക്കുന്നുമുണ്ട്, ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നുള്ളത്.
ഉം. ഒരുപക്ഷെ അദ്ദേഹം പറയുന്നതിൽ കുറച്ചെങ്കിലും യാഥാർത്ഥ്യമുണ്ടാവാം. ഈ ഇടതുപക്ഷ നേതാക്കൾക്കോ അല്ലെങ്കിൽ അതിലെ പ്രവർത്തകർക്കോ മനസ്സിലാവുന്നില്ലായിരിക്കും ആരൊക്കെയാണ് ഇടതുപക്ഷ മുന്നണിയിൽ തന്നെ ആർ എസ് എസിനെ പിന്തുണയ്ക്കുന്നവർ എന്നത്.
ഉം. ഉം.
ആർ എസ് എസിനെ എന്ന ഒരു പാർട്ടി എത്രത്തോളം അപകടകരമാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അവരെപ്പോഴും കാണുന്ന ബി ജെ പി എന്ന എതിർ പക്ഷത്തെ മാത്രമാണ്. ബി ജെ പി ഭരണത്തിൽ വരാൻ പാടില്ല, ബി ജെ പി എന്ന ഭൂരിപക്ഷം ഉണ്ടാവാൻ പാടില്ല എന്നത് മാത്രമാണ്. ആർ എസ് എസ് എന്ന ഒരു സംഘപരിവാർ പാർട്ടി എത്രത്തോളം അവരുടെ ഇടയിലും നിലനിൽക്കുന്നുണ്ട് എന്ന് ഈ ഇടതുപക്ഷ മുന്നണിയും ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവരെ പറ്റിക്കപ്പെടുത്തി പറ്റിക്കപ്പെടാൻ സാധ്യത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ആർ എസ് എസ് ആണെന്നാണ് അന്നും ഇന്നും പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.